അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കൂട്ടുകാരെ, നാം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം സിഹ്റുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ്. എന്താണ് സിഹ്ർ? സിഹ്ർ ബാധിച്ചാൽ എന്തെല്ലാം പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും? ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സിഹ്ർ ബാധിച്ചാൽ എങ്ങനെ അറിയാൻ സാധിക്കും? അതിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ഇന്നലെ സംസാരിച്ചിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവര്, കേൾക്കാത്തവര് പോയി കണ്ട് കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. സിഹ്ർ ചെറിയ വിഷയമല്ല, അത് വലിയൊരു വിഷയമാണ്. സിഹ്ർ ബാധിച്ചാൽ അത് ബാത്തിലാകാത്ത കാലത്തോളം നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാകും. വീട്ടിൽ പ്രയാസങ്ങൾ പ്രയാസങ്ങളുണ്ടാകും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രയാസമുണ്ടാകും. തലാക്ക് വരെ സംഭവിക്കും. പെട്ടെന്ന് രോഗിയാകും, പെട്ടെന്ന് മരിക്കും, സാമ്പത്തിക നഷ്ടങ്ങൾ സംഭവിക്കും. ഇന്ന് സംസാരിക്കുന്ന വിഷയം വീട്ടിൽ സിഹ്ർ ബാധിച്ചാൽ, വീടുകളിൽ സിഹ്ർ ബാധിച്ചാൽ എങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്, എന്തെല്ലാം പ്രയാസങ്ങൾ ഉണ്ടാകും എന്നതിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. എന്താണ് സിഹ്ർ? അത് നാം പഠിച്ചിരിക്കണം. മഹാനായ ഇബ്നു ഖുദാമ റളിയല്ലാഹു അൻഹു പറഞ്ഞത് വസ്സിഹ്റു ലഹു ഹഖീഖ. സിഹ്ർ എന്ന് പറഞ്ഞാൽ അത് വെറുതെ പറയുന്ന ഒന്നല്ല, ഹഖീഖത്ത്, അത് ഉള്ളതാണ്, സത്യമാണ്. ഫമിൻഹു, സിഹ്ർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല രൂപങ്ങളിലും പല രൂപങ്ങളിലും സിഹ്ർ സംഭവിക്കും. ഫമിൻഹു, സിഹ്റിൽപ്പെട്ടതാണ് മാ യുഖ്തലു, ചിലപ്പോൾ കൊല ചെയ്യപ്പെടും. അത് സിഹ്റിന്റെ ഒരു ഭാഗമാണ്. സിഹ്ർ ബാധിച്ചാൽ കൊല ചെയ്യപ്പെടും. വമാ യുംരിദു, അതേപോലെ തന്നെ രോഗിയാകുന്ന, കാലാകാലം കിടപ്പിലാകുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് രോഗിയാകുന്ന സിഹറുണ്ട്. വമാ യഅഖുദു റജുലു അൻ ഇംറതിഹി, അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിരിയുന്ന സിഹറുണ്ട്. ഇന്നലെ നാം അതിനെക്കുറിച്ചാണ് സംസാരിച്ചത്.
യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജി എന്ന് ഇന്നലെ നാം ആയത്തോതില്ലേ? ഹാറൂത്ത് മാറൂത്ത് ആദ്യമായി പഠിപ്പിച്ചു കൊടുത്ത സിഹ്ർ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ എങ്ങനെയാണ് വിട്ടുപിരിക്കുന്നത്? ഓഹോ കുഫ്റുൻ, സിഹ്ർ കുഫ്റാണ്. വസ്സാഹിറു കാഫിറുൻ, സിഹ്ർ ചെയ്യുന്ന ആൾ കാഫിറാണ്, മുഅ്മിനല്ല, മുസ്ലിമല്ല. ഈമാനുള്ളവർ ഒരിക്കലും ആ പണിയിലേക്ക്, ആ പ്രവർത്തനങ്ങളിലേക്ക് പോകില്ല. ഈമാനില്ലാത്ത ആളുകളാണ് സിഹ്ർ ചെയ്യുന്നത്. വസ്സാഹിറു കാഫിർ, സാഹിർ കാഫിറാണ്. വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്, അവനിക്ക് ആഖിറത്തിൽ ഒരു അവകാശവും ഇല്ല, ഒരു സ്ഥാനവുമില്ല, ഒരു രക്ഷയും ഇല്ല. അപ്പൊ ഇന്ന് സംസാരിക്കുന്നത് വീട്ടിൽ സിഹ്ർ ബാധിച്ചാൽ എന്തൊക്കെ പ്രയാസങ്ങൾ വീട്ടിലുണ്ടാകും, എങ്ങനെ അതറിയാൻ സാധിക്കും. മനോഹരമായ വീട്, ലക്ഷങ്ങള് കോടികള് ചെലവഴിച്ച് ഉണ്ടാക്കിയ വീടാണ്. പക്ഷേ ആ വീട്ടിൽ ഒരു സമാധാനം കിട്ടുന്നില്ല. വീട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ, വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ വലിയ പ്രയാസങ്ങളാണ്. എങ്കിൽ ആ വീട്ടിൽ സിഹ്ർ ബാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വീട്ടിലെപ്പോഴും അസുഖങ്ങളാണ്, രോഗങ്ങളാണ്, മാറാത്ത രോഗങ്ങളാണ് വീട്ടിൽ താമസിക്കുന്നവർക്കുള്ളതെങ്കിലും അവിടെയും സിഹ്ർ ബാധിച്ചിട്ടുണ്ട്. ചില ആളുകൾ വീട് മാറിപ്പോകുന്നു, വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ അല്ലെങ്കിൽ പ്രയാസങ്ങൾ വരുമ്പോൾ വീട് മാറി താമസിക്കുന്നുണ്ട്. അപ്പൊ ആ വീട്ടിൽ നിന്ന് മാറി താമസിക്കുമ്പോൾ അവർക്ക് റാഹത്തും സന്തോഷം ഉണ്ടാകും. അപ്പൊ വീട്ടിൽ സിഹ്ർ ബാധിച്ചാൽ ആ വീട്ടിൽ സമാധാനം ഉണ്ടാകൂല, എപ്പോഴും അസുഖങ്ങൾ ഉണ്ടാകും. അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാര് പിണക്കത്തിലുണ്ടാകും. ഭാര്യയെ കണ്ടാൽ ഭർത്താവിനെ പിടിക്കൂല, ഭർത്താവിനെ കണ്ടാൽ ഭാര്യക്കാകൂല. മക്കളും ഭാര്യ ഭർത്താക്കന്മാരും ഉപ്പയും ഉമ്മയും ഒരാളും മുഖം നോക്കി സംസാരിക്കുന്നില്ല എങ്കിൽ ആ വീട്ടിൽ സിഹ്ർ ബാധിച്ചിട്ടുണ്ട്. സാമ്പത്തിക നഷ്ടങ്ങൾ എത്ര കിട്ടിയാലും തികയുന്നില്ല. സാമ്പത്തിക നഷ്ടമാണ് ആ വീട്ടിലുള്ളത്. കടങ്ങൾ കൂടുന്നു, സിഹ്ർ ബാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നാം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് വീട്ടിലെപ്പോഴും പ്രിയപ്പെട്ടവരെ ഖുർആനുമായൊരു ബന്ധം നമ്മുടെ വീടുകളിൽ ഉണ്ടാകണം. ഖുർആനുള്ള സ്ഥലത്ത് ശൈത്താൻ ഉണ്ടാകൂല, സാഹചര്യങ്ങൾ വരൂല. ഒരു ഹദീസിൽ കാണാം, ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി ഓതുന്ന വീട്ടിൽ നാൽപ്പത് ദിവസക്കാലം ശൈത്താൻ പ്രവേശിക്കൂല. അതേപോലെ തന്നെ സിഹ്ർ ചെയ്യുന്നവർ പ്രവേശിക്കൂല, സിഹ്ർ ചെയ്യുന്ന ആണും പെണ്ണും പ്രവേശിക്കൂല. ആയത്തുൽ കുർസി ഓതുന്ന വീട്ടിൽ, ഖുർആനുമായി ബന്ധമില്ലാത്ത വീട്ടിലാണ് ശൈത്താൻ താമസിക്കുന്നത്, ശൈത്താനും ശൈത്താന്റെ അനുയായികളും താമസിക്കുന്നത്. അതുപോലെ തന്നെ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അള്ളാന്റെ പേര് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലി, ഒരു സൂറത്തുൽ ഇഖ്ലാസ് ഓതി ആ വീട്ടിലേക്ക് കയറിയാൽ ആ വീട്ടിൽ ബർക്കത്തുകളും സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വിഷയം, വീട്ടിൽ സിഹ്ർ ബാധിച്ചാൽ ആ വീട്ടിൽ ഒരു സമാധാനം ഉണ്ടാകൂല. അസുഖങ്ങൾ ഒന്നിന്റെ പിറകെ മറ്റൊരു അസുഖങ്ങൾ ഉണ്ടാകും, സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകും, മനപ്രയാസമുണ്ടാകും, എത്ര കിട്ടിയാലും തികയൂല. അതേപോലെ തന്നെ ആ വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്ക് ഇബാദത്തിനോട് താല്പര്യമുണ്ടാകൂല, ഇബാദത്ത് കൃത്യമായി ചെയ്യൂല, ദിക്റുകൾ ഉണ്ടാകൂല, അതേപോലെ തന്നെ ഖുർആനോത്ത് ഉണ്ടാകൂല, പതിവ് കാര്യങ്ങളിൽ അവർക്ക് മുടങ്ങും. അതേപോലെ തന്നെ ആ വീട്ടിൽ എപ്പോഴും കലഹിക്കും, ഭാര്യയും ഭർത്താവും മക്കളും എല്ലാവരും കലഹിക്കും. അതേപോലെ തന്നെ കയ്യിൽ വരുന്നത് തട്ടിപ്പോകും. എന്തെങ്കിലും നമുക്ക് നിഅമത്തുകൾ വരുമ്പോൾ അത് തട്ടിപ്പോകും. ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ നമ്മുടെ വീടുകളിലുണ്ടോ എങ്കിൽ പ്രിയപ്പെട്ടവർ, ആ വീട്ടിൽ സിഹറിന്റെ ബുദ്ധിമുട്ടുണ്ട്, കണ്ണീറിന്റെ ബുദ്ധിമുട്ടുണ്ട്, ശൈത്വാനിയത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയും മാറാൻ വേണ്ടിയാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചത്. അക്സിറൂ തിലാവത്തുൽ ഖുർആനി ഫീ ബുയൂത്തിക്കും, നിങ്ങളുടെ വീടുകളിൽ ഖുർആൻ ഓത്ത് ധാരാളം അധികരിപ്പിക്കുക. ഖുർആൻ ഓത്ത് അധികരിപ്പിച്ചാൽ ആ വീട്ടിൽ ഖൈറുകൾ യക്സിറുൽ ഖൈറ, അതേപോലെ തന്നെ ഖൈറുകൾ ധാരാളം വർദ്ധിക്കും, ബർക്കത്ത് വർദ്ധിക്കും, സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും. ഖുർആൻ ഓത്തില്ലാത്ത വീട്ടിൽ, ഖുർആനുമായി ഒരു ബന്ധമില്ലാത്ത വീടുകളിൽ എപ്പോഴും അസമാധാനമുണ്ടാകും, ഒരു റാഹത്തുണ്ടാകൂല, ഒരു സന്തോഷമുണ്ടാകൂല. അവിടെ ശൈത്താൻ താമസമാക്കും. അപ്പൊ ഖുർആനും ദിക്റുകളും ദുആകളുമുള്ള ഒരു വീടാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ വീടുകൾ നല്ല സന്തോഷമുള്ള റാഹത്തുള്ള ഭവനമാക്കി അള്ളാഹു മാറ്റട്ടെ. നമ്മുടെ വീടുകളിൽ സിഹിറിന്റെയോ ശൈത്വാനിയത്ത് കണ്ണീറിന്റെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതൊക്കെയും അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാവിധ ഷർറുകളിൽ നിന്ന് അള്ളാഹു നമ്മുടെ വീടുകളെ കാക്കട്ടെ. സാഹിര്യങ്ങളുടെ സിഹറിൽ നിന്ന് നമ്മുടെ വീടുകളെ കാക്കട്ടെ. ആയിനികളുടെ ഐനിൽ നിന്ന് നമ്മുടെ വീടുകളെ കാക്കട്ടെ. ഫാത്തിനിങ്ങളുടെ ഫിത്നകളിൽ നിന്ന് അള്ളാഹു നമ്മുടെ വീടുകളെ കാക്കട്ടെ. ളാലിമീങ്ങളുടെ ദുൽമുകളിൽ നിന്ന് അള്ളാഹു നമ്മുടെ വീടുകളെ കാക്കട്ടെ. ഫത്താനിങ്ങളുടെ ഫിത്നകളിൽ നിന്ന് അള്ളാഹു കാക്കട്ടെ. ഫാസിദീങ്ങളുടെ ഫസാദിൽ നിന്ന് നമ്മുടെ വീടുകളെ കാക്കട്ടെ. കാഫിരീങ്ങളുടെ ഷർറുകളിൽ നിന്ന് അള്ളാഹു നമ്മുടെ വീടുകളെ കാക്കട്ടെ. മുത്തക്കബ്ബിരീങ്ങളുടെ കിബറുകളിൽ നിന്ന് നമ്മുടെ വീടുകളെ കാക്കട്ടെ. മുബ്തദീങ്ങളുടെ ഷർറുകളിൽ നിന്ന് നമ്മുടെ വീടുകളെ കാക്കട്ടെ. ആകാശങ്ങളിൽ നിന്നും ഭൂമികളിൽ നിന്നും ഇറങ്ങി വരുന്ന സർവ്വ ഷർറുകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു നമ്മുടെ വീടുകളെയും നമ്മുടെ എല്ലാ കാര്യങ്ങളെയും അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. സന്തോഷമുള്ള റാഹത്തുള്ള സമാധാനമുള്ള വീടാക്കി അള്ളാഹു നമ്മുടെ വീടുകളെ മാറ്റട്ടെ. വീടില്ലാത്തവർക്ക് ഖൈറായ വീടുണ്ടാക്കി താമസിക്കുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വീടിന്റെ പണി തുടങ്ങിയവരുണ്ട്, എളുപ്പത്തിൽ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കട്ടെ. എല്ലാ തടസ്സങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. വീടുണ്ടാക്കി കടമായവരുണ്ട്, അത് വീട്ടാനുള്ള മാർഗങ്ങൾ വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. വീട്ടിൽ സംഭവിക്കുന്ന എല്ലാവിധ അപകടങ്ങളും ദുരന്തങ്ങളും ആഫത്തുകളും മുസീബത്ത് ഇടങ്ങേറുകളിൽ നിന്ന് അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും വീടുകളെ കാക്കട്ടെ. നല്ല സന്തോഷമുള്ള റഹ്മത്തിന്റെ മലക്കുകൾ പ്രവേശിക്കുന്ന മഹാന്മാരുടെ കാവലുള്ള വീടാക്കി അള്ളാഹു നമ്മുടെ വീടുകളെ മാറ്റട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.